ചാടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. സത്യം പറഞ്ഞ കേട്ടല്ലോ, അവിടെ ചാടാൻ പോവുകയാണ്. കരിങ്കല്ലുണ്ട്, പാറക്കല്ലുകളുണ്ട്, കയ്യാകാല ഒടിയോന്നൊരു പേടി. സൈകയിൽ കൂലുക്കുന്ന കൂട്ടായി വാ. പെട്ടുപോയപ്പോ പാട്ടല്ല, പല കാര്യങ്ങളും.
അമ്മച്ചി, ഊഫ്, ആ വലിയ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ല. ഊഫ്. നമ്മുടെ ബൈക്ക് ട്രാവലിൻ്റെ മറ്റൊരു എപ്പിസോഡിലാണ് നിങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ ഏറെയുണ്ട്. അതിൽ ഒന്നാമത്തെ സ്ഥലമാണ് ഈ ജഡ്ജികുന്ന് എന്ന് പറയുന്നത്. കാടിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഈ കുന്നിലേക്ക് പോകാൻ ഒരു ഓഫ് റോഡ് തന്നെ വേണം. അത് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കിടിലൻ റോഡാണ്. പ്രത്യേകിച്ച് ആ റോഡിൻ്റെ ഭംഗി എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം കല്ലും കരട്ടയും കിടക്കുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. ചുറ്റിലും ഘോര വനങ്ങൾ നിറഞ്ഞു കിടക്കുന്നു. ഏകദേശം നല്ല ഹൈറ്റിലാണ് ഈ ഒരു കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം പോകുന്നതിൻ്റെ ആ ഒരു ആകാംക്ഷയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. റോഡ് നിറച്ചും കുഴികളും അതുമാത്രമല്ല കല്ലുകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ കുന്നി പോയിട്ടില്ല, താഴെ ചോദിച്ചപ്പോൾ പറഞ്ഞ റൂട്ട് അനുസരിച്ചാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പോകുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുപോകുക, കടയൊന്നും അവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ വെള്ളം ഉറപ്പായിട്ട് കൊണ്ടുപോവുക. പക്ഷേ കാറിൽ പോകുന്നതിന് കുറച്ച് ബെറ്റർ തോന്നുന്നു. ഞാൻ ബൈക്കിൽ പോയതുകൊണ്ട് അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ എനിക്ക് തോന്നി. എങ്കിലും ഓഫ് റോഡ് ആസ്വദിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സ്ഥലം ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് തിരുവല്ലം ബൈപ്പാസ് വരുന്ന റോഡ് കൈമനത്ത് നിന്നാൽ ആ റോഡ് കയറി വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു കുന്ന്. രണ്ടാമത് സ്ഥിതി ചെയ്യുന്നത് ഈ കുന്നിൻ്റെ അടുത്തൊരു വീടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ആ വീട്. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ താമസക്കാരൊന്നുമില്ല, അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു കുന്നാണ്. പക്ഷേ നമുക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ വന്ന ലൊക്കേഷൻ മാറി, ഇവിടെയല്ല വരാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ ചെറിയ ഒരു ഗ്രൗണ്ടാണിത്. തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലേക്കാണ് വരാൻ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ റൂട്ട് മാറിപ്പോയി. തിരിച്ചെന്തായാലും ഇവിടെ ചോദിക്കാൻ വേണ്ടി ആരുമില്ല. എന്തായാലും ഇത്രയും ദൂരമൊക്കെ വന്ന സ്ഥിതിക്ക് വണ്ടിയൊന്ന് വളച്ച് താഴെ തന്നെ പോകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ആരുമില്ല കേട്ടോ. നമ്മൾ ആ കാര്യത്തിൽ പേ പേടിക്കണം. കാര്യം ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് ചോദിക്കാനും പറയാനും ഇവിടെ ആരും അടുത്തില്ല. ഇപ്പം ഞാൻ ബൈക്കിൽ വന്നതുകൊണ്ടായിരിക്കാം എനിക്ക് പെട്ടെന്ന് തന്നെ താഴോട്ട് തിരിച്ച് പോകാൻ പറ്റി. പക്ഷേ കാറിൽ വരുന്നവർക്ക് അത്യാവശ്യം പോകാനും വരാനൊക്കെ പാടാണ് ആ റോഡ്. അപ്പോൾ ഞാൻ പറഞ്ഞൊന്നും കംപ്ലീറ്റ് ആക്കിയില്ല. തിരുവല്ലം ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ നമ്മൾ കൈമനം റോഡ് കയറി ജസ്റ്റ് ഒരു ടു ത്രീ കിലോമീറ്ററിനകത്ത് തന്നെ നമുക്ക് എത്താം. ചോദിച്ചാൽ മതി, ആരുടെ ചോദിച്ചാലും പറഞ്ഞു തരും. നഗരവുമായിട്ട് അത്യാവശ്യം ദൂരെയാണിത് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അധികം ആരും ശ്രദ്ധിക്കാത്തതും അധികം ടൂറിസ്റ്റുകാർ വരാത്തതും പക്ഷേ ടൂറിസ്റ്റായിട്ട് അംഗീകരിക്കാത്തതുമായ ഒരു സ്ഥലമാണ് ഈ ജഡ്ജികുന്ന്. പ്രത്യേകിച്ച് ഈ സ്ഥലത്ത് ഇപ്പോൾ ആൾക്കാർ കളിക്കുക, ഈ കുട്ടികളും അവിടുത്തെ ആൾക്കാരെ കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. അതെങ്ങനെ വൃത്തിയായി കിടക്കുന്നത്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഇതല്ല, തൊട്ട് താഴെയാണ്. അപ്പം മാപ്പിൽ നോക്കിയപ്പോഴും മാപ്പ് ഈ ലൊക്കേഷനാണ് കാണിച്ചത്. പക്ഷേ താഴെയാണ് കാണാനുള്ളത്. താഴത്തെ കാര്യം നമുക്ക് താഴെ പോയി തന്നെ കാണാം. കണ്ടില്ലേ ആ റോഡ് എങ്ങനെയാണെന്ന്. പക്ഷേ പോകുമ്പോൾ ശ്രദ്ധിക്കുക, ഉറപ്പായിട്ടും നമ്മൾ അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടി തന്നെ കൊണ്ടുപോവുക.
എനിക്ക് റോഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാര്യം നമ്മൾ റോഡിൽ നോർമൽ റോഡിന് ഓട്ടിക്കുന്നതാലും ഇതുപോലത്തെ റോഡ് ഓട്ടിക്കാൻ കുറച്ച് സുഖമാണ്. സുഖമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴിയില്ലാത്ത റോഡെ ഓട്ടിക്കാൻ കുറച്ച് എളുപ്പമാണ്. പക്ഷേ ഇവിടെ കുഴിയില്ല. ആ ഒരു പ്രത്യേകത എനിക്ക് എടുത്തു പറയാം. ദാ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ആ റോഡ്. നിങ്ങൾക്ക് ആ റോഡ് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്ന്. ഒരുവിധമാണ് ഞാൻ വണ്ടിയും കൊണ്ട് മുകളിലോട്ട് കയറിയത്. കാര്യം നമ്മൾ വണ്ടി പോകുമ്പോൾ വണ്ടി തന്നെ പോകാൻ മാക്സിമം ശ്രമിക്കുക എന്ന് ഉദ്ദേശിച്ച് അറിയത്തില്ലല്ലോ. ഇവിടെ നിന്നപ്പോൾ അയ്യോ അയ്യോ അതെ വണ്ടി ഒന്ന് സ്ലിപ്പായത്, വേറെ കുഴപ്പമൊന്നുമില്ല. മുകളിലോട്ട് പിന്നെയും പിന്നെ ക്യാമറ ഇനി ഓഫ് ചെയ്യാം. കാര്യം മുന്നോട്ടുള്ള യാത്ര ഇനി മുന്നോട്ട് പോയി തന്നെ കാണാം. ബൈക്കോട് ഒതുക്കി നടന്ന് പോവുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം. നമ്മൾ ഈ സ്ഥലത്ത് പോകുമ്പോൾ സൂക്ഷിക്കുക, അവിടെ പരിസരവാസികളാരുമില്ല, ഇഴജന്തുക്കളുടെ ശല്യം കൂടുതലാണ്. അപ്പം അത്യാവശ്യം നമ്മൾ സൂക്ഷിച്ച് തന്നെ പോവുക. അപ്പം ഞാനീ പോകുന്ന സ്ഥലത്ത് മുന്നറിയിപ്പ് നൽകുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ ആരുമില്ലാത്തതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് റിസ്ക് എടുത്ത് തന്നെ പോവുക. അപ്പം ഇതാണ് ആ പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്ന് നോക്കുന്ന വിഷയം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പായി ഇതാ ഈ കാണുന്ന ഈ ബിൽഡിംഗ് കണ്ടോ, ഇതിൻ്റെ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ ടോട്ടൽ ട്രിവാൻഡ്രം മൊത്തം കാണാം. അറബിക്കടൽ മാത്രമല്ല കോവളം എല്ലാം നമുക്ക്.
സത്യം പറഞ്ഞാൽ ഈ കല്ലിൻ്റെ മുകളിൽ കയറി നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റും. എങ്ങനെ കയറാൻ പറ്റും നോക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇവിടെ സത്യം പറഞ്ഞാൽ റിസ്ക് എടുത്ത് കയറാൻ. ഓ my God, കയറാൻ പറ്റുന്നില്ല ഗായ്സ്, പണി കിട്ടി. എന്ത് ചെയ്യാനാ, ഒരു രക്ഷയില്ല. ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുന്നില്ല. നമുക്കിതിൻ്റെ മുകളിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി. ഓ ടോട്ടലി അറബിക്കടലിൻ്റെ വിഷയമാണല്ലേ. ടോട്ടലി നല്ല ആ പറയുന്ന കടലാണ്. ഏകദേശം ട്രിവാൻഡ്രം സിറ്റി ടോട്ടലായിട്ട് ഇവിടെ നിന്ന് നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും. അത് പ്രത്യേകിച്ച് വേറെ ഒരു സ്ഥലത്തും പോകണ്ട. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ച് ഇഷ്ടം പോലെ സത്യം പറഞ്ഞാൽ ഒരു ഇതിൻ്റെ മുകളിൽ കയറിയിട്ടാണല്ലേ. ഇപ്പം ഇവിടെ നോക്കിയാൽ ട്രിവാൻഡ്രം സിറ്റി ടോട്ടലായിട്ട് നമുക്ക് വ്യൂ കണ്ടില്ലേ. ആ കാണുന്ന അറബിക്കടലാണ്. നമുക്ക് വിഴിഞ്ഞ ഹാർബർക്ക് ഈ സൈഡാണ്. അപ്പൊ തിരുവല്ലം കായലാണ് ഇതാ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല. ഓൾമോസ്റ്റ് ടോട്ടലി ട്രിവാൻഡ്രം, എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി വിഷയം കൊണ്ടൊക്കെ ട്രിവാൻഡ്രം മൊത്തം ഇവിടെ നിന്ന് കാണാൻ പറ്റും.
നമ്മളെ എയർപോർട്ട്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവണത്. ഇവിടെ വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാതെ പോകരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് മനോഹരമായ സ്ഥലമാണ്. കണ്ടല്ലോ, ഞാനിപ്പോൾ നിൽക്കുന്ന സംഭവം ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് കയറാൻ വേണ്ടി ഞാൻ ഒരാളെ ഹെൽപ്പ് ചോദിച്ചു. ഇനി ഇറങ്ങണ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ദേഷ്യം, എങ്ങനെ ഇറങ്ങുന്നൊരു പിടിയുമില്ല. അതിസാഹസികമായി കയറി, പക്ഷെ ഇനി ഇറങ്ങുന്ന കാര്യം സംശയമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറാൻ വേണ്ടി ഞാൻ കഷ്ട ഒരുപാട് ഹെൽപ്പ് ചോദിച്ചു. പയ്യനെ ഹെൽപ്പ് ചെയ്തായിരുന്നു. തിരിച്ച് ഇറങ്ങണം, ഞാൻ ചാടാല്ലാതെ വേറെ വഴിയില്ല. എന്നാലും ചാടുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല, ഒന്നും പറയാനറിയില്ല. എന്തായാലും ഇവിടുത്തെ സ്ഥലം അത്യാവശ്യം നമുക്ക് ഫാമിലിയായിട്ട് വരാൻ പറ്റില്ല, ജസ്റ്റ് ഫ്രണ്ട്സായിട്ട് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കാര്യം ഫാമിലിയായിട്ട് വരണമെങ്കിൽ അത് ഇനിയും കുറേ ഫോർമാലിറ്റികൾ ചെയ്യാനുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഈ സ്ഥലം ഞാൻ കറക്റ്റ് പറയുകയാണെങ്കിൽ തിരുവല്ലത്തിന് ജസ്റ്റ് ഒരു ത്രീ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു സ്ഥലത്ത് വരണമെങ്കിൽ. കണ്ടല്ലോ, ജഡ്ജി കുന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഒരു ജഡ്ജിയുടെ കുന്ന് അങ്ങനെ എന്തൊക്കെ ആർക്കും അറിയത്തില്ല. ഞാനിത് താഴെ ചാടുകയാണ്. കയ്യാകാലം ഒടിഞ്ഞില്ലേ, അടുത്ത വീഡിയോ നമുക്ക് കാണാം. Okay, bye. ഏകദേശം ഒരു വീടിന്റെ ഷെയ്ഡിന്റെ അത്ര പൊക്കമുണ്ട് ഈ ഒരു പൊക്കം. സത്യം പറഞ്ഞാൽ കയറിയപ്പോൾ ഇത്തിരി സുഖം വിചാരിച്ചില്ല ഇറങ്ങണം. ഞാനിവിടെ എൻ്റെ സാധനമൊക്കെ കണ്ടില്ലേ, എൻ്റെ സാധനമൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ കാര്യം ആരുമില്ല ഇറങ്ങാൻ വേണ്ടി. പെട്ടുപോയി. ചാടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. സത്യം പറഞ്ഞ കണ്ടല്ലോ, അവിടെ ചാടാൻ പോവുകയാണ്. കരിങ്കല്ലുണ്ട്, പാറക്കല്ലുകളുണ്ട്, കയ്യാകാലം ഒടിയോന്നൊരു പേടി. ഇതിന് പ്രാർത്ഥിക്കാം. നെഞ്ചിലെ ഈണമായി കൈകയിൽ കൂലുക്കുന്ന കൂട്ടായി വാ. പെട്ടുപോയപ്പോ പാട്ടല്ല, പല കാര്യങ്ങളും ഓർമ്മ. കളിപ്പാട്ടമോ കൺമണി നിന്നെ എന്നിൽ. ബ്രോ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ, ഒന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. കേറാൻ ഞാൻ രണ്ടൊരു സഹായം എടുത്തായിരുന്നു. എന്നൊരു രണ്ട് പയ്യന്മാരടുത്ത് പറഞ്ഞ പരി ഹെൽപ്പ് ചെയ്താണ് മോളി കയറ്റിയത്. കുഴപ്പമില്ലല്ലേ?
പയ്യെ ചാട്. ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് ചാട്. ഇവിടെ വന്നിട്ട് ഇവിടെ ആണെങ്കിൽ നിരപ്പുണ്ട്.
ഏ
അവിടെ ചൽ ആ, ഇത് കല്ലൊക്കെ
thank you.
ഓ ഓഫായിട്ടെന്ന് തോന്നുന്നു.
സത്യം പറഞ്ഞാലേ തിരിച്ചിറങ്ങുന്ന ഒരു സാഹസിക വഴിയാണ്. അത്യാവശ്യം ഓഫ് റോഡെന്ന് പറയാൻ പറ്റത്തില്ല, ഇതിന് മേലെയാണ് ഈ സ്ഥലത്തിന്റെ ആ ഒരു ഡി ഇത് കാണുന്നത്.
ഫ്രണ്ട് ബ്രേക്ക് കുറവാണ്. ആരെങ്കിലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണടേ. ഫ്രണ്ട് ബ്രേക്ക് കുറവാണ്. കയറിയപ്പം ഈ സുഖം ഞാൻ നോക്കിയില്ല കേട്ടോ. ഇറങ്ങുമ്പോഴാ സത്യം പറഞ്ഞ പെട്ടു, പെട്ടില്ല എന്ന് വേണം പറയാൻ. കല്ല് ചെറുക്കിയ വണ്ടി താഴെ പോകും. അപ്പോൾ നമ്മൾ ഒരുവിധം ഇവിടുത്തെ വ്യൂ എല്ലാം കണ്ടു. ഇനി തിരിച്ച് നമുക്ക് നമ്മളെ ലൊക്കേഷനിലോട്ട് പോകണം. അപ്പം ഇവിടെ ചാടി, തിരിച്ച് ചാടി, വണ്ടി കറക്കി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ വ്യത്യസ്തമായ പല വീഡിയോകളും എൻ്റെ ചാനൽ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ആരും പോകാത്ത പല വഴികളിലും പോയി എന്തായാലും എത്തിച്ചേർന്ന് അവിടുത്തെ കാര്യങ്ങൾ നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒറ്റയ്ക്ക് വരാൻ ശ്രമിക്കരുത്. ഒറ്റയ്ക്ക് വരുമ്പോൾ വരുമ്പോൾ ആരുടെങ്കിലും ചോദിക്കുക. കാര്യം ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. കാര്യം അത് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി. താഴെ മാക്സിമം ആൾക്കാരോട് ചോദിച്ചിട്ട് മാത്രം വരാൻ ശ്രമിക്കുക. തിരിച്ച് നിങ്ങൾ ഇവിടെ എത്തുന്നത് കൃത്യം ഒരു ഉച്ച സമയത്തൊക്കെയാണെങ്കിൽ വലിയ പ്രശ്നം വരത്തില്ല. വൈകിട്ടൊന്നും എത്താൻ എത്താതിരിക്കുക. പക്ഷേ വൈകിട്ടാണ് കാണാൻ കൊള്ളാവുന്നത്. അത്യാവശ്യം വെയിൽ കുറഞ്ഞ സാഹചര്യമാകുമ്പോൾ നമുക്ക് സുഖമായി കാണാനും എൻജോയ് ചെയ്യാനും പറ്റും. പക്ഷേ ഇവിടുത്തെ പ്രശ്നം ചുറ്റുപാടുകളും വളരെ മോശമായതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും എന്നെ ഹെൽപ്പ് ചെയ്ത ആ ഒരു വ്യക്തിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാര്യം നമ്മൾ ഒരു സ്ഥലത്ത് പെട്ടുപോകുമ്പോൾ രക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ വരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും അത് സത്യമാണ്. സത്യം പറഞ്ഞാൽ വേറെ പുള്ളി ഹെൽപ്പ് ചെയ്തെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഒരു സപ്പോർട്ട് ചെയ്തു. കാര്യം കുഴപ്പമില്ല എന്നുള്ള സപ്പോർട്ട്. കാര്യം താഴെ ചാടുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ thank you for watching my channel. Please subscribe my channel.